നമസ്തേ. ശിവരാത്രി വ്രതം നോക്കേണ്ടത് എങ്ങനെയാണെന്ന് ചിന്തിക്കുക. ശിവരാത്രി വരികയാണല്ലോ. പലർക്കും എങ്ങനെയാണ് ശിവരാത്രി വ്രതം ആചരിക്കേണ്ടതിനെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ട്, ഇല്ല. പലരും പല രീതിയിലാണ് ആകാം, അവരവരുടെ ആചാര്യന്മാർ പറഞ്ഞ രീതിയിലാവാം. പക്ഷേ ശിവരാത്രി വ്രതം ആചരിക്കേണ്ട എൻ്റെ ഒരഭിപ്രായം പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വീകരിക്കാവുന്നവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. ശിവരാത്രി വ്രതം സാധാരണയായിട്ട് നമ്മുടെ വ്രതങ്ങളെല്ലാം ആരോഗ്യത്തിനും മനസ്സിനും, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിന് മേന്മയുണ്ടാക്കുന്നതിന് വേണ്ടി ആചാര്യന്മാർ ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ആത്മീയവും ഭൗതികവുമായ പുരോഗതിയെ നമുക്ക് നൽകും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ശിവരാത്രി നോക്കാം. ശിവരാത്രി ദിവസം രാവിലെ വ്രതം തുടങ്ങുന്നത് ഒരു കൂവളത്തിൻ്റെ ഇല, അതേപോലെ രണ്ട് മൂന്ന് തുളസി ഇലയും കൂടെ എടുത്ത് അത് നമ്മൾ കഴിക്കുക. അതോടൊപ്പം ഒരല്പം ജലവും കഴിക്കുക. അത് മന്ത്രപൂരിതമാക്കാൻ അറിയാവുന്നവർക്ക് അങ്ങനെയാവാം, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് തീർത്ഥം മേടിച്ചിട്ട് കഴിച്ചിട്ടാവാം. ഒരു കൂവളത്തിൻ്റെ രണ്ട് തുളസി ഇലയും കഴിച്ചിട്ട് അല്പം ജലവും കഴിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കുക. ശരിക്കും ഉപവാസം എടുക്കാൻ കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് ആരോഗ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ആവശ്യത്തിന് പഴച്ചാറ് ഉപയോഗിക്കുക. പഴച്ചാറ് മാത്രമായിട്ട് ഉപയോഗിക്കുക. ഇനി മെഡിസിനൊക്കെ കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പഴച്ചാറ് പറ്റില്ല എങ്കിൽ ഒരു പഴമാകാം. അങ്ങനെയൊക്കെ അതൊക്കെ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. അങ്ങനെ വളരെ ലളിതമായ രീതിയിൽ ഈ കൂവളത്തിൻ്റെ ഇലയും തുളസി ഇലയും അല്പം ജലവും കുടിച്ചുകൊണ്ട് തന്നെ ആവാം. ഇനി ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ പറ്റില്ല എങ്കിൽ വീട്ടിൽ വെച്ച് ഇത് മന്ത്രപൂരിതമാക്കാൻ കഴിയില്ല, അത് മന്ത്രപൂരിതമാണ് എന്ന് സങ്കല്പിച്ച് നമശിവായ ജപിച്ചുകൊണ്ട് അത് കഴിക്കുക. അതിനുശേഷം പഴച്ചാറ് മാത്രം ആവശ്യത്തിന് മാത്രം വളരെ കുറച്ച് മാത്രം കഴിച്ച് ആ പകൽ വിനിയോഗിക്കുക. രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ ആവാം, അല്ലെങ്കിൽ വൈകിട്ട് ക്ഷേത്ര ദർശനമൊക്കെ ആവാം. അതൊക്കെ അതിൻ്റേതായ മുറ പോലെ ചെയ്യാം. നമശിവായ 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 എന്ന് പരമാവധി ജപിക്കുക ആ ദിവസം. അത് കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊന്നും കാര്യമായി കഴിക്കാതെ ഉപവസിക്കാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് രാത്രി മുഴുവൻ ഉറക്കൊളിക്കുക. പന്ത്രണ്ട് മണി വരെ ഒന്നുമല്ല, രാത്രി മുഴുവൻ ഉറക്കൊളിക്കുക. എന്നിട്ട് ഈ രാത്രി മുഴുവൻ ഉറക്കൊളിക്കുമ്പോൾ വെറുതെ ഉറക്കൊളിച്ച് നാടകം കണ്ടും സിനിമ കണ്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പരദൂഷണങ്ങൾ പറഞ്ഞൊന്നുമല്ല ഉറക്കൊളിക്കേണ്ടത്.
രാത്രി മുഴുവൻ ഉറക്കൊളിച്ചിരുന്ന് നമശിവായ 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 എന്ന് ജപിക്കണം. മുഴുവൻ രാത്രി മുഴുവൻ ജപിക്കണം അത്. അങ്ങനെ രാത്രി മുഴുവൻ ഇരുന്ന് നമശിവായ ജപിക്കുക. രാവിലെ ക്ഷേത്രതീർത്ഥം കുടിച്ചോ മറ്റോ വ്രതം അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത്. ഇങ്ങനെ വ്രതമെടുക്കുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. പഴച്ചാറ്, കൂവളയില, തുളസിയില ഇത് നമ്മുടെ ശരീരത്തെ ശുദ്ധമാക്കും. ഭക്ഷണമൊന്നും കൂടുതൽ കഴിക്കാതെ ഒരു ഉപവാസ രീതിയിലൊക്കെ പോകുമ്പോൾ ശരീരത്തിലുള്ള മാലിന്യങ്ങളെ പുറത്ത് കളയാനായിട്ട് സഹായിക്കും. രണ്ട്, രാത്രി മുഴുവൻ നമ്മൾ നമശിവായ ജപിക്കുക. നമശിവായ എന്ന് പറഞ്ഞാൽ മന്ത്രമാണ്, മന്ത്രമാണ്. ആ മന്ത്രം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം നമുക്ക് പോലും പ്രതീക്ഷിക്കുന്നതിനെ കൂടുതലാണ്. ആത്മീയമായ മനസ്സിലും ശരീരത്തിലും ഉണ്ടാകുന്ന മാറ്റം അത് അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ആ രാത്രി മുഴുവൻ ഇരുന്ന് നമശിവായ ജപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന എനർജി, അതോടൊപ്പം അത് സ്വാഭാവികമായി ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരമൊക്കെ ഒന്ന് കുറയും. നിലവിലുള്ള ഭാരം ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ എന്തായാലും കുറച്ചൊക്കെ കുറയും. അത് മന്ത്രപൂരിതമായി ആണ് കുറയ്ക്കുമ്പോൾ കുറച്ചുകൂടെ അത് ഫലവത്താകും. അങ്ങനെ ചെയ്യുക. ഈ നാമജപം ഇനി എങ്ങനെ ചെയ്യാം? അമ്പലത്തിലോ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഹാളിലൊക്കെ ഒന്നിച്ചിരുന്ന് പലരുമായിട്ട് കൂടിച്ചേർന്ന് ഒന്നിച്ചിരുന്ന് കൂട്ടമായിരുന്ന് നാമം ജപിക്കാം. അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലിരുന്ന് നാമം ജപിക്കാം. പക്ഷെ ഇന്ന് പലപ്പോഴും ക്ഷേത്രങ്ങളിൽ നാമം ജപിക്കാൻ കഴിയില്ല. അവിടെ കലാപരിപാടികളൊക്കെ ആയിട്ട് നാമജപത്തിനൊരു പ്രസക്തി ഇല്ലാതെയാവും. അതുകൊണ്ട് രണ്ടോ മൂന്നോ വീട്ടിലുള്ളവരൊക്കെ കൂടി ഒന്നിച്ചൊരു വീട്ടിലിരുന്ന് ഒരു മുറിയിൽ നാമം ജപിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഹോളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹോളുകളൊക്കെ കിട്ടുമെങ്കിൽ അവിടെ പോയിരുന്ന് സ്വസ്ഥമായിരുന്ന് നാമം ജപിക്കാം. ഇത് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് നാമം ജപിക്കാം. അതിന് കഴിയുന്ന ഉറങ്ങാതെ ഒറ്റയ്ക്കിരുന്ന് നാമം ജപിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നാമം ജപിക്കുക. ഇങ്ങനെ നാമം ജപിച്ചാണ് ആ ദിവസം നമ്മൾ ഇരിക്കേണ്ടത്, വ്രതമായി അനുഷ്ഠിക്കേണ്ടത്. മെഡിസിൻ ഉപയോഗിക്കുന്നവർ, ചില രോഗികളൊക്കെ ഉള്ളവർ ഇത് എങ്ങനെ അവർക്ക് പ്രായോഗികമായി കഴിയും എന്ന് ആലോചിച്ചിട്ട് ആ രീതിയും കൂടെ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ വ്രതമെടുക്കുക. ചിലർക്ക് മെഡിസിനോ കഴിക്കുന്നവർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ആ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് ആവശ്യമായ ഭക്ഷണം കഴിച്ചുകൊണ്ട്, അമിതമായി ഒന്നും കഴിക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ലളിതമായ രീതിയിൽ, പരമാവധി ലളിതമായ രീതിയിൽ അന്നത്തെ സംസാരം പരമാവധി നമശിവായ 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 എന്ന് മാത്രമായിരിക്കണം. മറ്റുള്ള സംസാരങ്ങളെല്ലാം പരമാവധി കുറയ്ക്കണം. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ആ ജീവിതത്തെ നമശിവായ നമശിവായ എന്ന് വെച്ചാൽ ദിവസം മുഴുവൻ നമശിവായ ജപിച്ച് മന്ത്രപൂരിതമായ ഒരു ദിവസമാക്കി അതിനെ മാറ്റിയാണ് വ്രതമെടുക്കേണ്ടത്. അല്ലാണ്ട് ഇന്നിപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോയിരുന്ന് ഡാൻസും കണ്ട കോമഡിയും ഒക്കെ കണ്ടൊന്നുമല്ല വ്രതം ആചരിക്കേണ്ടത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക.
ശിവരാത്രി ശിവനെ ഭജിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഏത് വ്രതങ്ങളും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് കഴിയുന്നവർ പാലിക്കുക. എല്ലാവർക്കും നമസ്തേ. എല്ലാവർക്കും നമസ്തേ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.